ലോകത്തെ തന്നെ വിരളിൽ എണ്ണാവുന്ന ആണവ രാജ്യങ്ങളിൽ ഒന്നായി ഇന്ത്യയെ വളർത്തുന്നതിന്, ലോക ശക്തികളിൽ ഒന്നായും ഏഷ്യയിലെ തന്നെ ഏറ്റവും ശക്തമായ രാജ്യമായിട്ടും ഇന്ത്യയെ വളർത്തുന്നതിൽ നിർണായക പങ്ക് വഹിച്ച വ്യക്തിയാണ് ഇന്ത്യൻ ആണവ പദ്ധതികളുടെ പിതാവെന്നറിയപ്പെടുന്ന ഹോമി ജഹാംഗീർ ഭാഭ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ ഒരു പൗരൻ ദീർഘവീക്ഷണത്തോടെ കണ്ട സ്വപ്നങ്ങളുടെ ഫലമാണ് ആണവോർജ രംഗത്ത് ഇന്ത്യ കൈയടക്കിയ നേട്ടങ്ങൾ എല്ലാം തന്നെ. ഒരു ആണവ ശാസ്ത്രജ്ഞൻ എന്നതിനേക്കാൾ ഉപരി ശാസ്ത്ര സാങ്കേതിക വിദ്യയെ രാജ്യ പുരോഗതിക്കായി വിനിയോഗിക്കുവാൻ ഉതകുന്ന പ്രശസ്തമായ സ്ഥാപനങ്ങളുടെ തുടക്കക്കാരൻ എന്ന നിലയിലും ഹോമി ജെ ഭാഭ പ്രസക്തനാണ്. പലർക്കും ഇന്ത്യ ആണവ രാജ്യമാണെന്ന് മാത്രമേ അറിയാവൂ. എന്നാൽ ഇന്ത്യ എങ്ങനെ ആണവ രാജ്യമായി എന്നതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ല. അല്ലെങ്കിൽ ഇന്ത്യൻ ആണവ പദ്ധതിയുടെ പിതാവിനെ ആർക്കും അറിയില്ല. അതുകൊണ്ടാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഹോമി ജഹാംഗീർ ഭാഭയെക്കുറിച്ച് തന്നെ പറയാൻ തീരുമാനിച്ചത്. ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖമായ ആണവോർജ ഗവേഷണ കേന്ദ്രത്തിന്റെ സ്ഥാപകനായ അദ്ദേഹത്തിന്റെ പേരിലാണ് ഇന്ന് ആ കേന്ദ്രം പോലും അറിയപ്പെടുന്നത്, ഭാഭ ആറ്റമിക് റിസർച്ച് സെന്റർ. 1909 ഒക്ടോബർ 30-ന് ബോംബെയിലെ സമ്പന്നമായ ഒരു പാഴ്സി കുടുംബത്തിലാണ് ജഹാംഗീർ ഭാഭയുടെ ജനനം. മകനെ എഞ്ചിനീയർ ആക്കണമെന്നായിരുന്നു മാതാപിതാക്കളുടെ താല്പര്യം. എന്നാൽ കണക്കും ഊർജതന്ത്രവും പഠിക്കുവാനായിരുന്നു ഭാഭയ്ക്ക് താല്പര്യം. മാതാപിതാക്കളുടെ ഇഷ്ടത്തിന് വഴങ്ങി 17-ാമത്തെ വയസ്സിൽ ഇംഗ്ലണ്ടിലെ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ പോയ ഭാഭ 1939 വരെ അവിടെ തുടർന്നു. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും ഊർജതന്ത്രവും കണക്കുമൊക്കെ പഠിക്കാൻ മികവ് കാട്ടിയ ഭാഭയ്ക്ക് ലോകോത്തര ശാസ്ത്രജ്ഞർക്കൊപ്പം ഗവേഷണം നടത്താനുള്ള അവസരവും ലഭിച്ചു. 1934-ൽ കേംബ്രിഡ്ജ് സർവകലാശാലയിൽ നിന്ന് ഡോക്ടറേറ്റ് നേടിയ അദ്ദേഹം പ്രമുഖ ശാസ്ത്രജ്ഞനായ ഹെയ്റ്റ്ലർക്കൊപ്പം ഭാഭ ഹെയ്റ്റ്ലർ എന്ന കാസ്കേഡ് തിയറി എന്ന ശ്രദ്ധേയമായിട്ടുള്ള ഒരു സിദ്ധാന്തവും അവതരിപ്പിച്ചു. 1939-ൽ ഒഴിവുകാലം ചിലവിടാൻ ഇന്ത്യയിലെത്തിയ ഭാഭയ്ക്ക് രണ്ടാം ലോക മഹായുദ്ധം പൊട്ടിപ്പുറപ്പെടാനായതിനാൽ ഇംഗ്ലണ്ടിലേക്ക് മടങ്ങുവാൻ കഴിഞ്ഞില്ല. ഇതുമൂലം അദ്ദേഹത്തിന്റെ സേവനങ്ങൾ പ്രയോജനപ്പെടുത്തുവാൻ ഇന്ത്യക്ക് കഴിഞ്ഞു. അതാണ് ഇന്ത്യയുടെ തന്നെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വഴിത്തിരിവായി മാറിയതും. സർ CV Raman കീഴിൽ ബാംഗ്ലൂരിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസിൽ സേവനം ആരംഭിച്ച ഭാഭ ഇന്ത്യയുടെ ശാസ്ത്ര പുരോഗതിയിൽ നിർണായകമായ പങ്ക് വഹിച്ചു. പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ പിന്തുണയും അദ്ദേഹത്തിനുണ്ടായിരുന്നു. 1945-ൽ JRD ടാറ്റയുടെ സഹായത്തോടെ ഭാഭ തുടക്കം കുറിച്ച ടാറ്റ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഫണ്ടമെന്റൽ റിസർച്ചും 1948-ൽ തുടക്കം കുറിച്ച ആറ്റമിക് എനർജി കമ്മീഷനുമൊക്കെ അദ്ദേഹത്തിന്റെ നേതൃപാടവത്തിന് ഉത്തമമായ കാഴ്ചപ്പാടിനും ഉദാഹരണങ്ങളാണ്. 1955-ലെ ഐക്യരാഷ്ട്ര ആണവോർജ സമ്മേളനത്തിന്റെ അധ്യക്ഷനായിരുന്ന ഭാഭയെ പത്മഭൂഷൺ ബഹുമതി നൽകി രാഷ്ട്രം ആദരിച്ചിട്ടുണ്ട്. സമാധാനത്തിനായി ആണവോർജത്തെ ഫലപ്രദമായി ഉപയോഗിക്കാമെന്ന് ഇന്ത്യയിൽ സ്ഥാപിച്ച ആണവ റിയാക്ടറുകളിലൂടെ അദ്ദേഹം തെളിയിച്ചു.
അവിവാഹിതനായിരുന്ന ഭാഭ 1966-ൽ വിമാന അപകടത്തിൽ മരിക്കുന്നതുവരെ ഊർജ്ജസ്വലമായ പ്രവർത്തനങ്ങളിലൂടെ ഇന്ത്യയുടെ ഊർജ പ്രതിസന്ധിക്ക് ഒരു പരിധിവരെ പരിഹാരം കണ്ടു. കാളവണ്ടി യുഗത്തിൽ ജീവിച്ചിരുന്ന ഇന്ത്യക്കാരന് സ്വപ്നം കാണാൻ കഴിയാത്ത കാര്യമാണിതെന്നൊക്കെ അന്ന് അക്കാലത്ത് പാശ്ചാത്യ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരുന്നതാണ്. എന്നാൽ അറിവിന്റെ പിൻബലത്തോടെ ഇച്ഛാശക്തിയോടെ പ്രവർത്തിച്ച ഭാഭയെ പോലുള്ള ഒരു കൂട്ടം പ്രതിഭകൾക്ക് ഇന്ത്യയെ മാറ്റിമറിക്കാൻ കഴിഞ്ഞു. ശാസ്ത്രത്തോടൊപ്പം കലകളെയും സംഗീതത്തെയും സ്നേഹിച്ചിരുന്ന ഭാഭ നല്ലൊരു ചിത്രകാരൻ കൂടിയായിരുന്നു. അതേസമയം തന്നെ ഭാഭയുടെ മരണത്തിൽ ദുരൂഹതകളും ഇന്നും നിലനിൽക്കുന്നു എന്നതാണ് മറ്റൊരു വസ്തുത. വിമാന അപകടങ്ങളിൽ കൊല്ലപ്പെട്ടവരുടെ അവശിഷ്ടങ്ങൾ കണ്ടുപിടിക്കുന്നതിൽ താല്പര്യമുള്ള ഒരു വ്യക്തിയുണ്ട്. ഡാനിയേൽ റോച്ചെ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. വർഷങ്ങളായി ആൽപ്സ് പർവ്വതത്തിലെ ഓസണിൽ മൃതദേഹങ്ങളുടെ അവശിഷ്ടങ്ങൾക്കായിട്ട് തിരച്ചിൽ നടത്തുന്ന വ്യക്തിയാണ് റോച്ചെ. അദ്ദേഹത്തിന് ഒരിക്കൽ ഒരു വിമാനത്തിന്റെ ചില ഭാഗങ്ങളും ഒരു കൈപ്പത്തിയും കാലിന്റെ തുടർഭാഗവും ഒക്കെ ലഭിക്കുകയുണ്ടായി. 1966 ജനുവരിയിൽ ബോംബെയിൽ നിന്ന് ന്യൂയോർക്കിലേക്ക് പോവുകയായിരുന്ന എയർ ഇന്ത്യ ബോയിങ് 707 എന്ന വിമാനം ആൽപ്സ് പർവ്വതത്തിലെ മോണ്ട് ബ്ലാങ്കിന് സമീപം തകർന്നിരുന്നു. വിമാനത്തിലുണ്ടായിരുന്ന 117 പേർ കൊല്ലപ്പെടുകയും ചെയ്തു. ഈ വിമാനത്തിന്റെ എഞ്ചിനും യാത്രക്കാരുടെയോ ശരീരത്തിന്റെയോ അവശിഷ്ടങ്ങളുമാണ് റോച്ചയ്ക്ക് അപ്പോൾ ലഭിച്ചത്. ചരിത്രത്തിൽ പുതഞ്ഞ ആ അപകടത്തിന്റെ അവശിഷ്ടങ്ങളിൽ നിന്ന് പുതിയ സത്യങ്ങളിലേക്ക് എത്താൻ കഴിയുമെന്ന പ്രതീക്ഷ അതോടെ ഇന്ത്യൻ ജനത വച്ചു തുടങ്ങി. ഇന്ത്യൻ ആണവ ഗവേഷണ പദ്ധതിയുടെ പിതാവ് ജെ ഭാഭ ഇതേ വിമാനത്തിലാണ് സഞ്ചരിച്ചത്. പൈലറ്റിന്റെ പിഴവാണ് അപകട കാരണമെന്നായിരുന്നു അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഭാഭയുടെ മരണത്തിൽ അമേരിക്കയ്ക്ക് പങ്കുണ്ടെന്ന് നേരത്തെ തന്നെ ആരോപണം ഉയർന്നിരുന്നു. 2008-ൽ CIA ഓഫീസറായിരുന്ന റോബർട്ട് ടി ക്രൗളിയുമായി ഒരു മാധ്യമ പ്രവർത്തകൻ നടത്തിയ ഫോൺ സംഭാഷണം പുറത്തു വന്നിരുന്നു. ഇന്ത്യയുടെ ആണവ ഗവേഷണത്തെ തകർക്കാനായി അമേരിക്ക ആസൂത്രണം ചെയ്ത അപകടമാണ് 1996-ലേതെന്നായിരുന്നു ആ സംഭാഷണത്തിലെ വിവരം. എന്തായാലും 2017-ലാണ് റോച്ചയുടെ ഗവേഷണത്തിന്റെ ഫലമായി ഇത്തരം അവശിഷ്ടങ്ങൾ ലഭിച്ചത്. എന്തായാലും അതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ ഗവൺമെന്റുകൾ ചില നടപടികൾ മുന്നോട്ടെടുത്തിരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. എന്തായാലും ഇപ്പോഴത്തെ അതിന്റെ സ്റ്റാറ്റസ് എന്താണെന്ന് മാത്രം അറിയുന്നില്ല. ഒരു കാര്യം നമുക്ക് ഏതാണ്ട് ഉറപ്പിക്കാം, അമേരിക്കയുടെ കൈകൾ തീർച്ചയായിട്ടും ഉണ്ടാകും. ഇന്ത്യ ഒരു ആണവ രാജ്യമാകുന്നതിൽ തടയിടാനായിട്ട് അമേരിക്ക അന്ന് തന്നെ ശ്രമിച്ചിട്ടുണ്ടാകണം. ഒരുപക്ഷെ ഭാഭ ജീവിച്ചിരുന്നുവെങ്കിൽ ഇന്ത്യ ഇതിനേക്കാളൊക്കെ തന്നെ ഏറെ മുന്നോട്ട് പോകുമായിരുന്നു ആണവ ഗവേഷണ രംഗത്ത്. മാത്രമല്ല, പ്രധാനമായിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത് 1956 ഓഗസ്റ്റ് 6-ന് സ്ഥാപിതമായ അപ്സരയാണ് ഏഷ്യയിലെ തന്നെ ആദ്യത്തെ ആണവ ഗവേഷണ റിയാക്ടർ. അത്രത്തോളം കഴിവുണ്ടായിരുന്ന വ്യക്തിയാണ് ഭാഭ. എന്തായാലും അദ്ദേഹത്തിന്റെ തന്നെ കഴിവുകൊണ്ട് ഇന്ത്യ ഇന്ന് ഒരു ആണവ രാജ്യമായി മാറി. അതുകൊണ്ട് തന്നെ ഹോമി ജഹാംഗീർ ഭാഭയാണ് ഇന്ത്യയുടെ ആണവ പദ്ധതിയുടെ പിതാവ് എന്ന് അറിയപ്പെടുന്നതും. അദ്ദേഹത്തിന്റെ മരണത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ദുരൂഹതകൾ ഉണ്ടെങ്കിൽ സമീപ ഭാവിയിലെങ്കിലും എല്ലാ സത്യങ്ങളും മറനീക്കി പുറത്തു വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.